ഓട്ടോമാറ്റിക് വാഹനങ്ങളിലെ L mode എന്നാൽ ലോ അല്ലെങ്കിൽ ലോ ഗിയർ മോഡ് എന്നാണ്. ഇത് എഞ്ചിൻ ബ്രേക്കിംഗും ടോർക്കും വർദ്ധിപ്പിക്കുന്നതിനായി താഴ്ന്ന ഗിയറിൽ നിലനിർത്തുന്ന ഒരു ഡ്രൈവിംഗ് മോഡാണ്. ഓട്ടോമാറ്റിക് വാഹനങ്ങളിലെ L mode, low gear mode, സാധാരണയായി ഉപയോഗിക്കുന്നത് താഴെ പറയുന്ന സാഹചര്യങ്ങളിലാണ്. സ്റ്റാർ ചെങ്കുത്തായ ഇറക്കങ്ങളിൽ, സ്റ്റീപ്പ് ഡൗൺഹിൽസ്, ഈ മോഡ് ഉപയോഗിക്കുമ്പോൾ വാഹനം താഴ്ന്ന ഗിയറിൽ തുടരും. ഇത് എഞ്ചിൻ ബ്രേക്കിംഗ് നൽകുകയും ബ്രേക്കുകളുടെ അമിത ഉപയോഗം ഒഴിവാക്കി അവ ചൂടാകുന്നത് തടയുകയും ചെയ്യുന്നു. സ്റ്റാർ കുറഞ്ഞ വേഗതയിൽ ഭാരം വലിക്കുമ്പോൾ, ടോയിങ് അറ്റ് ലോ സ്പീഡ്സ്, ഭാരമുള്ള വസ്തുക്കൾ വലിക്കുമ്പോൾ എഞ്ചിന് കൂടുതൽ ശക്തി ആവശ്യമായി വരും. L mode എഞ്ചിനെ ഉയർന്ന RPMൽ നിലനിർത്തി കൂടുതൽ ടോർക്ക് നൽകാൻ സഹായിക്കുന്നു. സ്റ്റാർ ഉയർന്ന കയറ്റങ്ങളിൽ, സ്റ്റീപ്പ് അപ്ഹിൽസ്, ചിലപ്പോൾ വളരെ കുത്തനെയുള്ള കയറ്റങ്ങളിൽ കൂടുതൽ ശക്തി ആവശ്യമായി വരുമ്പോൾ L mode ഉപയോഗിക്കാം. കുത്തനെയുള്ള കുന്നുകൾ കയറുമ്പോൾ കൂടുതൽ ടോർക്ക് ലഭിക്കാൻ ഇത് സഹായിക്കുന്നു. കനത്ത ട്രാഫിക്കിൽ വാഹനം പതുക്കെ നീങ്ങുമ്പോൾ കൂടുതൽ നിയന്ത്രണം ലഭിക്കുന്നു. സാധാരണ നിരപ്പായ റോഡുകളിൽ സാധാരണ ഡ്രൈവിംഗിന് L mode ഉപയോഗിക്കരുത്. ഇത് എഞ്ചിൻ അമിതമായി കറങ്ങാനും ഇന്ധനം കൂടുതൽ ഉപയോഗിക്കാനും കാരണമാകും. L മോഡിൽ ഗിയർ സാധാരണയായി 1 മുതൽ 2 വരെ ഗിയറുകളിൽ മാത്രം പരിമിതപ്പെടുത്തിയിരിക്കും. അതിനാൽ ഉയർന്ന വേഗതയിൽ ഇത് ഉപയോഗിക്കരുത്. ചുരുക്കത്തിൽ, L mode എന്നത് വാഹനത്തിന് കുറഞ്ഞ വേഗതയിൽ കൂടുതൽ ശക്തിയും നിയന്ത്രണവും ആവശ്യമുള്ള സാഹചര്യങ്ങളിൽ ഉപയോഗിക്കുന്ന ഒരു ഗിയർ മോഡാണ്. ഇത് ഡ്രൈവറെ വാഹനത്തിന്മേൽ കൂടുതൽ നിയന്ത്രണം നേടാൻ സഹായിക്കുന്നു, പ്രത്യേകിച്ചും വെല്ലുവിളി നിറഞ്ഞ ഡ്രൈവിംഗ് സാഹചര്യങ്ങളിൽ.